പുഴയിലേക്ക് എടുത്തു ചാടിയ യുവാവിനെ കാണാതായി. രക്ഷപ്പെടുത്താൻ ചാടിയ കൂടെയുണ്ടായിരുന്ന ഒരാളെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി. ആദ്യം ചാടിയ യുവാവിനായി തിരച്ചിൽ തുടരുന്നു. ഇന്ന് വൈകിട്ട് 4:30-യോടെയാണ് ചങ്ങരംകുളം നരണിപ്പുഴയിൽ ചാടിയ യുവാവിനെ കാണാതായത്. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ ശക്തമായ തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. നരണിപ്പുഴ സ്വദേശി ഷിഹാബിനെയാണ് കാണാതായിട്ടുള്ളത്. ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താനായി കൂടെ ചാടിയ സുഹൃത്ത് സുഹൈർ മുങ്ങിത്താഴുന്നതിനിടയിൽ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.